കഴിഞ്ഞ ദിവസത്തെ വ്ളോഗിൽ ഞാൻ കൊടുത്ത ക്യാപ്ഷൻ എൻ്റെ ലൈഫിലെ ആദ്യത്തെ സന്തോഷം എന്നും പറഞ്ഞാണ് കേട്ടോ. അങ്ങനെ കൊടുക്കാൻ കാരണം എനിക്ക് അമ്പാടി പത്ത് വർഷം കൂടിയാണ് കേട്ടോ ഉണ്ടായത്. അവൻ്റെ മൂന്നാം ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ ഇന്നത്തെ ദിവസം എൻ്റെ കുഞ്ഞിക്കുട്ടൻ്റെ ഒന്നാം പിറന്നാളാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും എൻ്റെ മാമനും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മാമനും ആൻറ്റിയും പിന്നെ മാമൻ്റെ മോളും മോനും മോൻ്റെ വൈഫും കൊച്ചുമാണ് കേട്ടോ. അപ്പോൾ അവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ജസ്റ്റിനും ശ്രീക്കുട്ടിയും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ജോലി ഉണ്ടായിരുന്നതുകൊണ്ട് അവർ ജോലിയൊക്കെ കഴിഞ്ഞാണ് വരുന്നത്. അപ്പോൾ അവർ വരുന്നവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. ഞങ്ങളൊരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുവാണ് കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവരാദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വരുന്നത്. അതായത് പതിമൂന്ന് വർഷം കൂടിയാണ് ഇവർ വരുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ കാലും കൈയും പിടിച്ച് വിളിച്ചതായിരുന്നു, ബർത്ത്ഡേക്ക് വരാണ്ടിരിക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ്. കാരണം വേറെ ആരും ഇല്ല കേട്ടോ. എൻ്റെ മിക്ക വീഡിയോസിലും കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ ജസ്റ്റിനും ശ്രീക്കുട്ടി അല്ലാണ്ട് വേറെ ആരും അങ്ങനെ ഒരു കാര്യത്തിനും വരാറില്ല എന്ന്. അങ്ങനെ ദേ അവരും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെറുതായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് സെൽഫി എടുക്കുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം സെൽഫി എടുക്കാമെന്നൊക്കെയാണ് പറയണത് കേട്ടോ. അപ്പോൾ ഇതാണ് മാമൻ്റെ മോൻ, പിന്നെ മോളാണ് കേട്ടോ ഇത്. മോൾക്കൊരു കുട്ടിയുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വട്ടത്തിൽ നിന്ന് കേക്കൊക്കെ മുറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മോൻ്റെ കൊച്ചു കേട്ടോ. അങ്ങനെ ദേ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അച്ഛനാണെങ്കിൽ അപ്പുറത്തെ സൈഡിൽ നിൽപ്പുണ്ട്. മിക്ക വീഡിയോസിലും അങ്ങനെ വരാറില്ല, ആൾക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല വീഡിയോയിലൊക്കെ വരുന്നത് കേട്ടോ. അങ്ങനെ ജസ്റ്റിനും കുറച്ച് വീഡിയോ എടുത്ത് തരുന്നുണ്ട്. പിന്നെ എന്നാ മാമൻ്റെ മോൻ, ഇതും എൻ്റെ മാമൻ്റെ മോനാണ്. ആളുടെ പേര് അനീഷ് എന്നാണ് കേട്ടോ. അപ്പോൾ അവനും കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കേക്ക് മുറിക്കാനായിട്ട് തുടങ്ങുവാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും കൂടെ വരുന്ന സമയത്തല്ലേ നമുക്ക് ചടങ്ങ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മളിതേ കേക്ക് മുറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, കേക്ക് മുറിക്കുന്നതിന് മുന്നേ ആയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എല്ലാവരും കൂടെ നോക്കിയിരിക്കുന്നത്, കേക്കിൻ്റെ ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചെന്ന് ഓർഡർ കൊടുത്തതാണ് കേട്ടോ. കേക്കും ഫുഡും എല്ലാം കഴിഞ്ഞ ദിവസം തന്നെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ജസ്റ്റിനും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ചുമ വരുന്നുണ്ട്. അതാണിങ്ങനെ നിർത്തി നിർത്തി കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ അവർ ഫോട്ടോ ഒക്കെ എടുത്ത് അവരിങ്ങോട്ടേക്ക് മാറി. അപ്പം ഞാൻ അവിടുത്തെ ജസ്റ്റിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല രീതിക്ക് എനിക്ക് വീഡിയോ എടുത്ത് തരണമെന്ന് കേട്ടോ. അപ്പോൾ അവൻ നല്ല രീതിക്ക് അവൻ്റെ ഫോണിൽ എടുത്ത് തരും. ഞാനിപ്പുറത്ത് ട്രൈപ്പോഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാവരും കൂടി നിന്ന് അതൊരു മറയായി കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ കാര്യമായിട്ടുള്ള രീതിയിൽ കിട്ടിയില്ല കേട്ടോ വീഡിയോ. പിന്നെ ഇവിടെയാണെങ്കിൽ അങ്ങനെ വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ മിക്ക വീഡിയോസിലും ഒരുപാട് പേര് പരാതി പറയുന്നതാണ് നല്ല ക്ലാരിറ്റി ഇല്ല എന്നുള്ളത് കേട്ടോ. അത് ഇവിടുത്തെ റൂമിൻ്റെയൊക്കെ ആ ഒരു പ്രത്യേകത ആയിരിക്കും കേട്ടോ. പിന്നെ ഇങ്ങോട്ടേക്ക് ദേ ഈ ഒരു ഭാഗം വീഡിയോ എടുത്തു തന്നത് ജസ്റ്റിനാണ് കേട്ടോ.
കാരണം ഞാനിവിടെ ട്രൈപോഡ് വെച്ചിട്ടുണ്ട്. അപ്പം അവൻ ഈ ഒരു ഭാഗം വീഡിയോ എടുത്ത് തന്നതാണ് കേട്ടോ. കാരണം ഇത്രയും ഭാഗമൊന്നും ട്രൈപോഡിൽ മറ്റേ ട്രൈപോഡിൽ ഞാൻ ഫോൺ വെച്ചെന്ന് പറഞ്ഞാലും നല്ല രീതിക്ക് ഇങ്ങനെ കിട്ടിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ എന്നാ ആളുടെ മറയൊക്കെ വന്ന കാരണം ഞാൻ ആ വീഡിയോ കട്ട് ചെയ്ത്. അപ്പോൾ ജസ്റ്റിനെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ ഇത് കുഞ്ഞുവാവിനെ കൊണ്ട് കേക്ക് മുറിക്കാനായിട്ട് പോവാണ് കേട്ടോ. കുഞ്ഞുവാവ ഭയങ്കര കരച്ചിലും ബഹളമാണ്. കാരണം നല്ല പനിയുണ്ട് കേട്ടോ ആൾക്ക്. കഴിഞ്ഞ ദിവസം പോയി മരുന്നൊക്കെ മേടിച്ച് കൊടുത്ത് അങ്ങനെ ഇരിക്കുവാണ്. നല്ല ചുമയും കുറുകലും നല്ല പനിയുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ മൂഡ് കുറവുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യിച്ചില്ല. പിന്നെ ഒന്ന് കേക്കൊന്ന് മുറിപ്പിച്ച് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും ഞങ്ങൾ തന്നെ എടുത്തങ്ങ് കൊടുത്തു കേട്ടോ. പിന്നെ അമ്പാടി ഇങ്ങനെ എല്ലാവർക്കും വായിൽ വെച്ച് കേക്ക് കൊടുക്കും പോലെ കുഞ്ഞിക്കുട്ടനായില്ലല്ലോ, ഒരു വയസ്സായുള്ളൂ. ഒരു വയസ്സായില്ല, ഒരു വയസ്സ് ഓഗസ്റ്റ് മൂന്നിനാണ് കേട്ടോ ആകുന്നത്. ഓഗസ്റ്റ് മൂന്നിനാണ് കുഞ്ഞിക്കുട്ടൻ ജനിച്ചത്. നമ്മുടെ ഇങ്ങോട്ടൊക്കെ നാളാണ് നോക്കുന്നത്. അപ്പോൾ ഈ മാസമാണ് നമ്മുടെ ഇങ്ങോട്ട്, ഈ മാസം ലാസ്റ്റ് ഇരുപത്തി നാലാം തീയതിയാണ് കുഞ്ഞിക്കുട്ടൻ്റെ നാൾ വരുന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് ബർത്ത് ഡേറ്റ് അല്ല, നാളാണ് നോക്കുന്നത്. അതുകൊണ്ടാണ് നാളിൻ്റെ അന്ന് ആഘോഷിക്കുന്നത് കേട്ടോ. അമ്പാടിയുടെ ബർത്ത്ഡേ വ്ലോഗ് ഇട്ട സമയത്തും അറിയാവുന്ന മിക്കവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇരുപതാം തീയതി അല്ലേ അമ്പാടി ജനിച്ചത്, പതിനെട്ടാം തീയതിയാണ് ബർത്ത്ഡേ ആഘോഷിച്ചതെന്നൊക്കെ. അപ്പോൾ ആ പതിനെട്ടാം തീയതിയാണ് അവൻ്റെ നാൾ വരുന്നത് കേട്ടോ. അങ്ങനെ ദേ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞു. അമ്പാടിയുടെ ബർത്ത്ഡേക്കും കുഞ്ഞിക്കുട്ടൻ്റെ ബർത്ത്ഡേക്കും നമ്മൾ റെഡ് വെൽവെറ്റ് കേക്കാണ് കേട്ടോ ഓർഡർ ചെയ്തത്. എനിക്കിതാണ് കേട്ടോ ഇഷ്ടം, വേറെ ഒരു കേക്കും എനിക്കിഷ്ടമില്ല കേട്ടോ. അങ്ങനെ ദേ അച്ഛനും ആ സൈഡിൽ നിൽപ്പുണ്ട്. പിന്നെ ദേ എല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഏറ്റവും മൂത്ത മാമനാണ് കേട്ടോ ഇത്. മാമൻ അങ്ങനെ ഇങ്ങനെ ഇവിടെ വരാറില്ല. ഇതിപ്പോൾ ഇത്രയും വർഷം കൂടിയാണ് കേട്ടോ വന്നത്. ഞാൻ കാലും കൈയും പിടിച്ച് വിളിച്ചതാണ് എല്ലാവരോടും വന്നെന്നും പറഞ്ഞിട്ട്. അങ്ങനെ എല്ലാവരും വന്നപ്പോൾ ഒരുപാട് സന്തോഷമായി കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ ഒരു കുഞ്ഞ് എന്താ പറയുക ചടങ്ങ് ഇവിടെ കേക്ക് മുറിക്കലൊക്കെ അങ്ങ് കഴിഞ്ഞു. ഇനിയിപ്പം എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം അങ്ങനെ വർത്തമാനം പറഞ്ഞൊക്കെ ഇരുന്നതിനൊക്കെ ശേഷമാണ് കേട്ടോ പോകത്തുള്ളൂ. പിന്നെ ഈ ഒരു സമയത്തൊന്നും അവർക്ക് അങ്ങോട്ടേക്ക് വണ്ടി കിട്ടത്തില്ല. അപ്പോൾ ഇനിയിപ്പം ഓട്ടോ വിളിച്ചൊക്കെ പോകണം. അപ്പം ഞാനാണെങ്കിൽ പിടിച്ച് പിടിച്ചിരുത്തിയതാണ്. കാരണം അവരങ്ങനെ ഇങ്ങനെ വരാറില്ല. അപ്പോൾ വന്ന ചാൻസിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ അങ്ങനെ സംസാരിച്ച് അങ്ങനെയൊക്കെ ഇരിക്കാമല്ലോ എന്നോർത്ത് എല്ലാവരോടും കുറേ കഴിഞ്ഞ് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ആൻറ്റിക്ക് വയ്യാത്തതാണ് കേട്ടോ. അങ്ങനെ വയ്യാഴികയല്ല, ഇടയ്ക്ക് ഷുഗർ, ബി പി അതൊക്കെ ഉള്ളത് കൊണ്ട് ആൻറ്റി അങ്ങനെ ഒരുപാട് മധുരമൊന്നും കഴിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ആൾ മാറി മാറി ഇരിക്കുവാണ് കേട്ടോ ആ സൈഡിൽ. ആൾക്ക് മരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല. ഇനിയിപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലൊക്കെ ചെന്നതിന് ശേഷം മരുന്നൊക്കെ കഴിച്ച് റെസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആൾ മാറി അങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും നമ്മൾ കേക്കൊക്കെ മുറിച്ച് കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വന്ന് സെൽഫി എടുക്കുവാണ് കേട്ടോ. എല്ലാവരും കൂടി നിന്ന് അവർക്ക് സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ടുള്ള സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുവാണ്. അപ്പോൾ എൻ്റെ ട്രൈപോഡിൽ കിട്ടിയ കുറച്ച് ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞത് എല്ലാവരും കേക്കൊക്കെ കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഫുഡ് കഴിക്കാനുള്ള ഇതിലാണ്. കാരണം ഇനിയിപ്പോൾ അവർക്കൊക്കെ അങ്ങനെ അത്രയും ദൂരം പോകണ്ടേയാണുകൊണ്ട് നേരത്തെ എല്ലാവർക്കും ഫുഡൊക്കെ അങ്ങ് കൊടുത്തേക്കാം. അപ്പോഴത്തേക്കും എല്ലാവരും കുറച്ച് നേരം കൂടെ വർത്തമാനം പറഞ്ഞൊക്കെ ഇരിക്കുമല്ലോ.
അങ്ങനെ കുറേ നേരം ദേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും ഓടി നടക്കുവാണ് കേട്ടോ കേക്കൊക്കെ മുറിച്ചിട്ട്. അപ്പോൾ ബാക്കി ഇനി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ ചിലപ്പം അത് ചീത്തയായി പോകും. കാരണം അത്രയും കേക്കുള്ളത് കൊണ്ട് ഞാനാട്ടോ ഏറ്റവും കൂടുതൽ കേക്ക് കഴിക്കുന്നത് ഈ വീട്ടിൽ. എനിക്കാണെങ്കിൽ പിന്നെ ഷുഗർ കൂടിയതാണ്, അത് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത്. ഇപ്പം നോർമലാണ് കേട്ടോ, എന്നാലും പറയാൻ പറ്റില്ല. പക്ഷേ അമ്പാടിയുടെ ബർത്ത്ഡേയുടെ സമയത്തും ആ ഒരു കേക്ക് ഒരു പകുതിയും മുക്കാലും കഴിച്ചത് ഞാനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കും ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ചിക്കൻ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞാലും ഈ കേക്കിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ബർത്ത്ഡേ കേക്കാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. മറ്റേ ക്രിസ്മസ് കേക്കിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അങ്ങനെ ദേ അമ്പാടിയും കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. അമ്പാടിക്ക് വേറൊരു ഉടുപ്പായിരുന്നു കേട്ടോ ഞാൻ ഇട്ടത്. പിന്നെ ഈ ഉടുപ്പ് എടുത്ത് മാറി. അവൻ ആ ഒരു ഉടുപ്പിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അത് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് മാറിയതാണ് കേട്ടോ. അങ്ങനെ ദേ എല്ലാവരുമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞൊക്കെ ഇരിക്കുവാണ്. അപ്പം ഞാൻ ജസ്റ്റിൻ്റെ അടുത്ത് പറയുമായിരുന്നു, കേക്കൊന്ന് പീസാക്കി പീസാക്കി തരാമോ എന്ന് വേറൊരു പാത്രത്തിലേക്കാക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് വേണം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ദേ ഓരോരുത്തരും സൈഡായി കേക്കൊക്കെ തിന്നിട്ട് കേട്ടോ. അവരൊക്കെ അങ്ങനെ ഓവർ മധുരം കഴിക്കണവരല്ല കേട്ടോ. കാരണം ഞാൻ കഴിക്കുമ്പോൾ അവരങ്ങനെ മധുരം കഴിക്കാറില്ല. അതുകൊണ്ടാണ് കുറച്ച് കഴിച്ചപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് സൈഡായത്. പിന്നെ അതെല്ലാം കഴിഞ്ഞതിനൊക്കെ ശേഷം വേണം അവരെ നോക്കി ആയതിന് ശേഷം വേണം നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട്. അങ്ങനെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞൊക്കെ നടന്നു. എന്തൊക്കെയോ കാര്യങ്ങൾ പറയുകയാണ് കേട്ടോ. പിള്ളേരാണെങ്കിൽ വണ്ടി ഉരുട്ടിക്കൊണ്ട് നടക്കുന്നു. പിന്നെ മുതിർന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരേ കാര്യങ്ങളൊക്കെ അങ്ങനെ ചർച്ച ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഫുഡ് എടുക്കട്ടെ എന്ന് പറഞ്ഞാലും അവരങ്ങനെ ഇപ്പം വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. കാരണം കേക്ക് കഴിച്ചതല്ലേ ഉള്ളൂ, പിന്നെ കുറേ നാൾ കൂടിയൊക്കെ വരുന്നതല്ലേ. അപ്പം അതിൻ്റേതായ ഒരുപാട് കാര്യങ്ങളും കഥകളും ഒക്കെ പറയാനുണ്ട്. ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞിക്കുട്ടൻ ഉറങ്ങാനുള്ള വഴക്കും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സമയം ഇത്ര ആയതുകൊണ്ട് തന്നെ അവനാണെങ്കിൽ ഏഴ് മണി ഏഴര ആ ഒരു സമയത്തൊക്കെ ഉറങ്ങണതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സമയമായില്ലേ, അപ്പോൾ ഇത്രയും നേരം നമ്മളങ്ങനെ ഉറങ്ങാണ്ട് പിടിച്ച് പിടിച്ചിരുത്തിയേക്കുവാണ് കേട്ടോ. നമ്മൾ കൊണ്ട് നടന്ന് പാട്ടൊക്കെ ഇടുവാണെങ്കിൽ ആൾ പെട്ടെന്നങ്ങ് ഉറങ്ങും. അന്നേരം കേക്ക് മുറിക്കൽ നടക്കത്തില്ല കേട്ടോ. പിന്നെ ഉറക്കപ്പിച്ചി കൊണ്ടുവന്ന് കേക്ക് മുറിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇതിലും വലിയ വഴക്കും കരച്ചിലും ആകും. അപ്പോൾ എല്ലാവരുടെയും മൂഡ് പോകും. അതുകൊണ്ട് പിന്നെ ഒരുവിധം പിടിച്ച് പിടിച്ച് ഇരുത്തി കേട്ടോ. അങ്ങനെ ദേ ഞാൻ പാത്രമൊക്കെ എടുത്ത് അങ്ങ് തുടച്ചൊക്കെ വെക്കുവാണ്. നമുക്ക് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നമ്മൾ പിള്ളേരുടെ ബർത്ത്ഡേക്കും കാര്യത്തിനൊക്കെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്യുന്നത്. അതാകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവരും കഴിച്ചോളും കേട്ടോ. അതുകൊണ്ടാണ് അത് ഓർഡർ ചെയ്യുന്നത്. പിന്നെ എന്താ അതൊക്കെ എടുക്കാനുള്ള പാത്രമൊക്കെ ഞാൻ തുടച്ച് റെഡിയാക്കിയൊക്കെ അവിടെ വെക്കുവാണ് കേട്ടോ. അങ്ങനെ ദേ ഓരോരുത്തർ വർത്താനമൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞിരിപ്പുണ്ട് ഇരിപ്പുണ്ട്. എന്തൊക്കെയാണ് പറയണമെന്നൊന്നും ഓർക്കണില്ല. എൻ്റെ ട്രൈപ്പോഡ് ഫോൺ അവിടെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അത് എടുത്തില്ല കേട്ടോ. ബാക്കി വീഡിയോസൊക്കെ ഞാൻ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും മാറിയാലും ഓരോരുത്തർ എന്തെങ്കിലുമൊക്കെ പറയണതും കാണിക്കണതൊക്കെ ആയിട്ട് അങ്ങനെ വീഡിയോയിൽ വരട്ടെ എന്ന് ഓർത്തു കേട്ടോ. അങ്ങനെ ദേ പിള്ളേരൊക്കെ വണ്ടിയൊക്കെ ഉന്തിക്കൊണ്ടൊക്കെ നടപ്പുണ്ട് അമ്പാടിയിലൊക്കെ കേട്ടോ. അപ്പോൾ സൈക്കിളും കാര്യങ്ങളൊക്കെ അപ്പുറത്തെ റൂമിലോട്ട് എടുത്ത് വെച്ചു. കാരണം നമ്മുടെ ഹാൾ ഇത്രയും വലുതാണെങ്കിൽ പോലും ഇതേപോലെ ഒരുപാട് പേരൊക്കെ വരുമ്പോഴാണ് കേട്ടോ ഈ ഹാള് പോലും തികയല്ലെന്നൊക്കെ ഓർക്കണേ. കാരണം വലിയ ഹാളാണ്, പക്ഷേങ്കിലും ഇത്രയും പേര് വന്നപ്പോഴത്തേക്കും ഇപ്പോൾ ഹാളിന് സ്ഥലം പോലും ഇല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. എന്നാ കാരണം എന്നാ ഒരു കുഞ്ഞ് ഹാളായതുപോലെ ഒരിത്. അപ്പം സൈക്കിളും ഇവിടെ കിടന്ന സൈക്കിളും കസേരയും എല്ലാം കൂടി എടുത്ത് അപ്പുറത്തേട്ട് വെച്ച് കേട്ടോ. അങ്ങനെ ദേ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുവാണ്. ദേ അമ്പാടീനെയും കൊണ്ട് അനിയൻ നടക്കുവാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ ഈ ഒരു ഡ്രസ്സ് ഞങ്ങൾ പളനിക്ക് പോകാൻ നേരത്തിട്ടതാണ് കേട്ടോ, ഞങ്ങൾ ഡ്രസ്സ് കോംബോ ആയിട്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ ബർത്ത്ഡേക്കും എടുത്തിട്ട് കേട്ടോ. വേറെ ഡ്രസ്സ് വാങ്ങണം എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്, പക്ഷെ ആ ഒരു സമയമായി കഴിഞ്ഞപ്പം നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വന്നതുകൊണ്ട് നമ്മൾ പിന്നെ എടുത്തില്ല കേട്ടോ. അങ്ങനെ ദേ പിന്നെ ഫുഡ് വിളമ്പാനുള്ള തന്ത്രപ്പാടിലാണ്. അങ്ങനെ എല്ലാം എടുത്ത് മേശപ്പുറത്ത് കൊണ്ട് വെച്ച് കേട്ടോ. എനിക്കാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ഈ മേശ തുടയ്ക്കാനേ നേരമുള്ളൂ. എല്ലാ ദിവസവും രാവിലെ മേശ തുടയ്ക്കും, പിന്നെ ഉച്ചയ്ക്ക് തുടയ്ക്കും, വൈകുന്നേരം തുടയ്ക്കും. അങ്ങനെ ദേ എല്ലാവർക്കും ഫുഡൊക്കെ കഴിക്കാനായിട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് നോക്കി ചിരിക്കുവാണ് മാമൻ്റെ മകൻ. അപ്പം ദേ മാമനും ഇരുന്നു, പിന്നെ അനീഷും ഇരുന്നു, അവൻ്റെ വൈഫും ഇരുന്നു, പിന്നെ ദേ ആൻറ്റി ഇരുന്നു. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ അച്ഛൻ ഫുഡ് കഴിക്കാനായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഫുഡ് കഴിച്ചതിന് ശേഷം വേണം നമുക്ക് പതിയെ ഫുഡൊക്കെ കഴിക്കാനായിട്ട്. എനിക്ക് പിന്നെ എൻ്റെ നോട്ടും എൻ്റെ എന്താ പറയണേ മൈൻഡും എല്ലാം ഒരു കേക്കിലാണ് കേട്ടോ. ചിക്കൻ ബിരിയാണി ഉണ്ടെങ്കിലും ഞാനത് ആദ്യം കഴിക്കാം എന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. അങ്ങനെ ദേ പിള്ളേരൊക്കെ ഈ ഒരു സെറ്റിയിലിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനതിലേ കിടന്ന് വീഡിയോ ഒക്കെ എടുക്കുവാണ്. ട്രൈപ്പോഡ് അവിടെ വെച്ചാലും അങ്ങനെ വലിയ ക്ലാരിറ്റി ഒന്നും കിട്ടാത്തത് കൊണ്ട് ഞാനതിലെ കറങ്ങി നടന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അച്ഛൻ ദേ ഈ ഒരു സൈഡിലിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെ ചേട്ടൻ്റെ കയ്യിൽ അമ്പാടി ഇരിപ്പുണ്ട്. പിന്നെ ദേ ശ്രീക്കുട്ടിയൊക്കെ വന്ന് റൂമിലിരിപ്പുണ്ട് കേട്ടോ. അമ്മയാണെങ്കിൽ കുഞ്ഞിക്കുട്ടനെ ഉറക്കാനുള്ള തന്ത്രപ്പാടിലാണ്. അങ്ങനെ എല്ലാവരും ഓരോ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ ശ്രീക്കുട്ടിയും ജസ്റ്റിനും ഇരുന്നു. അപ്പോൾ ദേ ആൻറ്റിയും മാമനൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കണൊക്കെ കണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടന്നപ്പോൾ ദേ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പതിയെ സൈഡായി. കുഞ്ഞുവാവയൊക്കെ ഉറങ്ങി അവനെ തൊട്ടിയിലൊക്കെ കിടത്തി. അതിന് ശേഷം ദേ അമ്മയും വന്നിരുന്ന് ഫുഡ് കഴിച്ചു, ചേട്ടനും കഴിച്ചു. ഞാനാണെങ്കിൽ നിന്നുകൊണ്ട് കഴിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടപ്പുറത്താണ് കേട്ടോ സ്റ്റൂള് കിടക്കുന്നത്. അപ്പോൾ ആ ഒരു ഫോണും ട്രൈപ്പോഡും അവിടെ വെച്ചേക്കുന്നതുകൊണ്ട് ഇനിയിപ്പം ഞാൻ ആ സ്റ്റൂള് വലിച്ചെടുക്കണത് കാണണ്ടല്ലോ എന്ന് ഓർത്ത് കേട്ടോ. പക്ഷേ ഈ ജസ്റ്റ് എന്നോട് പറയുമായിരുന്നു അതെടുത്ത് ഇവിടെ ഇട്ടിരുന്ന് കഴിക്കുമെന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ ആ കുഴപ്പമില്ല അതെടുത്തിട്ട് ഇരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് കഴിക്കുവാണ്. എന്തൊക്കെയോ കോമഡി പറഞ്ഞാണ് കേട്ടോ കഴിക്കുന്നത്. കാരണം ഞാൻ ഈ വ്ളോഗൊക്കെ ഇങ്ങനെ ഡേ ഇൻ my life ആണെങ്കിലും ഇതേപോലെയുള്ള വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടുന്നതൊക്കെ ഇങ്ങനെ അവരെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അവരെപ്പോഴും കാണുന്നതാണ് കേട്ടോ. അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ ഞാനും കുറച്ച് കഴിച്ചു. ബിരിയാണി കുറച്ചേ കഴിച്ചുള്ളൂ, കാരണം എനിക്ക് കേക്ക് തിന്നാനുള്ളത് കൊണ്ട് അങ്ങനെ ഒരുപാടൊന്നും കഴിച്ചില്ല കേട്ടോ, കുറച്ചെടുത്ത് കഴിച്ചു. പിന്നെ ഈ കഴിക്കല വീഡിയോ തന്നെ ഒരുപാടുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് സ്പീഡിലങ്ങ് ഇട്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ടിരുന്ന് ഫുഡൊക്കെ കഴിക്കുവാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ ബലൂണൊക്കെ താഴെ വീണ് പൊട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ട് ഒന്നിൻ്റെ സൗണ്ട് കേൾക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. തന്നെ ഇങ്ങനെ അടന്ന് വീണതൊക്കെ പൊട്ടിപ്പോകുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അനീഷിൻ്റെ മോള് വന്നിട്ട് ആ ഒരു ഫോണിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കി ഗോഷ്ടി കാണിക്കുവാണ് കേട്ടോ. എന്നിട്ട് ആളങ്ങ് പോകും, പിന്നെ വീണ്ടും വരും. അതാണ് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കാണിച്ചത്. അങ്ങനെ ദേ ഒരു വിധം ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ആണെങ്കിൽ അമ്മയടുത്ത് വേണമെന്നൊക്കെ ചോദിക്കുമായിരുന്നു രണ്ടാമത്. കാരണം എല്ലാവർക്കും റൈസ് കുറച്ചും കറി കൂടുതലുമായിട്ടാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ അമ്മയ്ക്കും ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ അവിടെ നിന്ന് എഴുന്നേറ്റു. അപ്പോഴത്തേക്കും അനിയനാണെങ്കിൽ അപ്പുറത്തുനിന്ന് വന്നു കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇടത്തെ കൈ കൊണ്ട് എനിക്കിങ്ങനെ കോരൽ വശമില്ലാത്തത് കൊണ്ട് ഞാൻ അവൻ്റെ അടുത്ത് പറയുമായിരുന്നു അമ്മയ്ക്ക് കുറച്ചെടുത്ത് കൊടുക്കാമോ എന്ന്. അപ്പോൾ അവനെടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ അനിയനാണെങ്കിൽ അമ്പാടിനെ ഉറക്കാനുള്ള തന്ത്രപ്പാടിലാണ്. പിള്ളേരൊക്കെ അങ്ങ് വഴക്ക് തുടങ്ങി കേട്ടോ. ഒരു സമയമായിക്കഴിഞ്ഞാൽ പിന്നെ പിള്ളേർക്ക് ഉറങ്ങണം. ഒരു വിധമാണ് കുഞ്ഞിക്കുട്ടനെ ഉറക്കിയിട്ട് അമ്മ വന്നിരുന്ന് ഫുഡ് കഴിക്കണത്. ഇനിയിപ്പോൾ അമ്പാടീനെയും കൂടെ ഉറക്കിയിട്ട് വേണം നമുക്ക് ബാക്കി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സൈഡിൽ അങ്ങനെ കിടന്നോളും. ഇപ്പോൾ ഈ ആളും ബഹളമൊക്കെ ആയതുകൊണ്ട് തന്നെ അവന് ഫോണും കാത്തൊന്നും വേണ്ട കേട്ടോ. എല്ലാവരും എല്ലാവരും ഇങ്ങനെ ഒരുമിച്ചൊന്നും അവർ കണ്ടിട്ടില്ലല്ലോ. നമ്മുടെ വീട്ടിലുള്ളവരെ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം അങ്ങനെ ഇരിക്കത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അവിടെ നിന്ന് ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുവാണ്. എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നാണ് കേട്ടോ കഴിക്കുന്നത്. എന്താ പറയണമെന്നൊരു പിടുത്തവും ഇല്ല. ഭയങ്കര എന്തോ വലിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുവാണ്. അപ്പം ഞാനാണെങ്കിൽ അവൻ്റെ അടുത്ത് പറയുമായിരുന്നു എനിക്ക് കുറച്ച് റൈസ് ഇട്ട് തരാമോന്ന്. അപ്പോൾ ഇത് ചെരുവമ്പടി കമത്തി കേട്ടോ. ഞാനത് കട്ട് ചെയ്യണമെന്ന് ഓർത്തപ്പോൾ ജസ്റ്റിൻ പറഞ്ഞു ഇതിടണം, ഇതിടാണ്ടിരിക്കരുത് കേട്ടോ, ഈ ഒരു ഭാഗം ഇടണം എന്ന് പറയുമായിരുന്നു. അത് പറഞ്ഞാണ് ചിരിച്ചത് കേട്ടോ. അപ്പോൾ ആ കുഴപ്പമില്ല, കട്ട് ചെയ്യത്തില്ല, ആ ഒരു ഭാഗം ഞാൻ ഇട്ടോളാം എന്നങ്ങനെ പറഞ്ഞിട്ട് പിന്നെ എന്തൊക്കെയോ പറഞ്ഞിരുന്ന് ഫുഡൊക്കെ കഴിക്കുവാണ്. നമ്മൾ കസേരയും മേശയൊക്കെ എടുക്കണം എന്നൊക്കെ ഓർത്തതാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ സ്ഥലം ഉണ്ടായിരുന്നോർത്ത് അത് അതെടുത്തില്ല കേട്ടോ. അപ്പം ഓരോരുത്തരായിട്ട് നമ്മുടെ ആളുകളൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഓരോരുത്തരായിട്ട് മൂന്നും നാലും അഞ്ചും പേരൊക്കെ വെച്ച് അങ്ങനെ ഇരുന്ന് ഫുഡ് കഴിച്ചാൽ മതിയല്ലോ, അധികം പേരൊന്നും ഇല്ലല്ലോ. അങ്ങനെ പിന്നെ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ അത് എടുക്കണ്ട, ഇനിയിപ്പോൾ അതും കൂടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഒട്ടും സ്ഥലം ഉണ്ടാവുകയില്ല കേട്ടോ, കസേരയും മേശയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് എന്തൊക്കെയോ കാര്യം പറഞ്ഞങ്ങനെ ഇരിക്കുവാണ്. എന്താ പറയണമെന്നറിയത്തില്ല. എന്തോ വീഡിയോയുടെ കാര്യം തന്നെയാണ് കേട്ടോ ഞങ്ങൾ മെയിനായിട്ട് പറയുന്നത്. ജസ്റ്റിനുമൊക്കെ ചാനലുണ്ട്, അവർക്കാണ് വീഡിയോ ഇടാൻ സമയം കിട്ടുന്നില്ല കേട്ടോ. അവർക്ക് യൂട്യൂബ് ചാനലുണ്ട്. അവരാണെങ്കിൽ അവർക്ക് രണ്ട് പേർക്കും ജോലിയുള്ളത് കൊണ്ട് തന്നെ ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് രാത്രിയാവും. അതുകൊണ്ട് തന്നെ അവർക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ മെയിനായിട്ട് എന്തെങ്കിലുമൊക്കെ ചർച്ച ചെയ്യുവാണെങ്കിൽ തന്നെ വീഡിയോയുടെ കാര്യം, ഇതുപോലെ ഓരോ വീഡിയോ ഒക്കെ ഇടുന്ന കാര്യം, എഡിറ്റിങ്ങിൻ്റെ കാര്യം, അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ പറഞ്ഞിരിക്കത്തുള്ളൂ. ഞങ്ങളെപ്പോൾ കൂടിയാലും അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന് ഫുഡൊക്കെ കഴിക്കുവാണ്.
പിന്നെ എല്ലാവരും ഇങ്ങനെ കൂടുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കുഞ്ഞിക്കുട്ടൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇത്രയും പേരെങ്കിലും വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. കാരണം അമ്പാടിയുടെ ആ ഒരു കാര്യത്തിനെന്ന് പറയുമ്പോഴത്തേക്കും അവൻ്റെ കാര്യത്തിനൊക്കെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ഉള്ള ഒരു ഇതല്ല കേട്ടോ ഇപ്പം എൻ്റെ നേരത്തെ ഉള്ള ആദ്യത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം എൻ്റെ വീഡിയോയിൽ ഉള്ള ആളുകളൊന്നും ഇപ്പം എനിക്കില്ല എന്നുള്ളത്. അങ്ങനെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞപ്പം ദേ ആൻറ്റിയായിട്ടൊരു സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. അതൊക്കെ ശേഷം പിന്നെ ഞാൻ പോയിട്ട് മാമനുമായിട്ടൊരു വീഡിയോ ഒക്കെ എടുത്തു. മാമനൊക്കെ എത്ര വർഷം കൂടി വരുന്നതാണ്, അതുകൊണ്ട് തന്നെ ഒരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ദേ പിന്നെ ഓരോരുത്തരായിട്ട് സൈഡായി. ദേ അനീഷും അവൻ്റെ വൈഫും കൂടിയിട്ട് റൂമിലൊക്കെ ഇരിക്കുന്നുണ്ട്. പിള്ളേരാണെങ്കിൽ കളിപ്പാട്ടമൊക്കെ അവിടെ നേരത്തെ ആകെ നാശാക്കി റൂമിട്ടിട്ടുണ്ട് കേട്ടോ. അവളാണെങ്കിൽ എന്ത് ചെയ്താൽ എൻ്റെ നേരെ പോലും നോക്കണില്ല, അവൾക്ക് വീഡിയോയിൽ വരാൻ വേറെ താല്പര്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദേ എല്ലാവരും പോകാനായിട്ടുള്ള തന്ത്രപ്പാടിലാണ്. ആൻറ്റിയാണെങ്കിൽ ഇരുന്ന് ഉറക്കം തൂങ്ങുവാണ്, മെഡിസിനൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം മാമനാണെങ്കിൽ പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ദേ മാമൻ്റെ മോളിറങ്ങി വന്നു. ഇനിയിപ്പോൾ എല്ലാവരും വീട്ടിൽ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും പോവുകയാണ്. അപ്പോൾ എല്ലാവരും പോകുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുത്തു കേട്ടോ. അങ്ങനെ ദേ വെള്ളമാണ് മുറ്റത്തൊക്കെ കേട്ടോ. നമ്മുടെ കാൽപാദം മൂടി വെള്ളമുണ്ട്. അപ്പം ഭയങ്കര മഴയല്ലായിരുന്നു, രണ്ട് ദിവസമായിട്ട് ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളമാണ് കേട്ടോ അത്രയും കൂടുതലായിട്ട് നിൽക്കണേ. അപ്പം ഇനിയിപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഓട്ടോ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാ ചേട്ടനും അനിയനും കൂടിയിട്ട് എന്നാ മാമൻ്റെ മകനെ അങ്ങ് കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. ജസ്റ്റിനും ശ്രീകുട്ടിയും കുറച്ച് കഴിഞ്ഞാട്ടോ പോകത്തുള്ളൂ. അപ്പോൾ അവരെ ഞാൻ പിടിച്ച് പിടിച്ച് നിർത്തിയേക്കുവാണ്. ഈ ഒപ്പം തന്നെ അവർ ഇറങ്ങാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും ഒപ്പം ഇറങ്ങുമ്പം നമുക്ക് ഭയങ്കര സങ്കടമല്ലേ. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു കുറച്ച് കഴിയുമ്പോൾ പോയാൽ മതിയെന്ന്. അങ്ങനെ അവരെല്ലാം ദേ വെള്ളം നീന്തി ഒരു പാടുപെട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടനും അനിയനും കൂടിയിട്ട് അവരെയൊക്കെ അങ്ങോട്ടേക്ക് കൊണ്ടാക്കാനായിട്ട് അങ്ങ് പോയി. പിന്നെ ഞാനും ശ്രീകുട്ടിയും ജസ്റ്റിനും കൂടിയിട്ട് നേരെ അകത്ത് കയറി വാതിലൊക്കെ അടച്ചു. ഇനിയിപ്പോൾ അവർ വരുന്നതിന് മുന്നേ ജസ്റ്റിനും ശ്രീകുട്ടിയും പോകും കേട്ടോ. കാരണം സമയം ഒരുപാടായി, അതുകൊണ്ട് തന്നെ അവർക്കങ്ങ് എത്തണ്ടേ. അങ്ങനെ അവർ കൊണ്ടുവന്ന ഗിഫ്റ്റ് രണ്ട് പേർക്കും ദേ ബനിയനും ടീഷർട്ടും ഒക്കെ, പിന്നെ ഒരു കുഞ്ഞു ജുബായും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷത്തിലുള്ള പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.